ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്ന മുത്തുമാലയാണ്. അപ്പോൾ ഓരോ ഷെയ്ഡും നല്ല അടിപൊളി കളറിലാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഓരോ ഷെയ്ഡും നിങ്ങളെ കാണിക്കാമേ. ഫസ്റ്റ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. യെല്ലോയും ബ്ലാക്കും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. അടുത്ത നല്ല അടിപൊളി റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരുവേ. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത വരുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വരുവേ. അടുത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണേ. നമുക്ക് ഏത് ഡ്രസ്സിനും മാച്ചായിട്ട് വരുന്ന രീതിയിലുള്ള മുത്തുമാല നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അടുത്ത ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരുവേ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരുവേ. ഇത് ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് എല്ലാ കളറോടും മിക്സ് ആയിട്ട് വരുന്ന ഒരു മുത്തുമാലയാണ്. നമ്മുടെ ഏത് ഡ്രസ്സിനും മാച്ചായിട്ട് വരുന്ന കേട്ടോ. ഇത് ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഷോപ്പിൽ തന്നെ നേരിട്ട് വന്ന് എടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരുവേ. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വരുവേ. ഇത് ഇങ്ങനെ വരും കേട്ടോ.
ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരുവേ. അടുത്തത് വരുമ്പോഴത്തേ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഓരോ ഷെയ്ഡും കാണാൻ വേണ്ടിയിട്ട്. അടുത്ത നല്ല മെറൂൺ ഷെയ്ഡാണേ. അടുത്ത നല്ല ബ്ലാക്ക് മാലയാട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് തീരെ കുഞ്ഞ് നൈസായിട്ട് വരുന്ന മുത്താണേ. നല്ല രസമാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് അടുത്ത് വരുമ്പോഴത്തേ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതൽ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പീസസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒട്ടും ലേറ്റ് ആവേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ.